പേരാവൂർ ഗുഡ് എർത്ത് മാരത്തണിൽ കോഴിച്ചാൽ ക്യാപ്റ്റൻ അക്കാദമിയുടെ താരങ്ങൾ മികച്ച വിജയം സ്വന്തമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എം ഇജാസും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ടി പി മഞ്ജിമയുമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
ജിമ്മി ജോർജ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പേരാവൂർ ഗുഡ് എർത്ത് മാരത്തണിൽ കോഴിച്ചാൽ ക്യാപ്റ്റൻ അക്കാദമിയുടെ താരങ്ങൾക്ക് മികച്ച നേട്ടം. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എം ഇജാസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സംഗീത് എസ് നായർ, പി സജിനാസ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ക്യാപ്റ്റൻ അക്കാദമിയിലെ ടി പി മഞ്ജിമ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഐഡ റോസ്, നിയാമോൾ തോമസ് എന്നിവർ ആറും ഏഴും സ്ഥാനങ്ങൾ നേടി. റിട്ടയർഡ് ക്യാപ്റ്റൻ ഒളിമ്പ്യൻ കെ എസ് മാത്യുവിന്റെ കീഴിലാണ് താരങ്ങൾ പരിശീലനം നടത്തുന്നത്. നിരവധി മത്സരങ്ങളിൽ ക്യാപ്റ്റൻ അക്കാദമിയുടെ താരങ്ങൾ ശ്രദ്ധേയമായ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.